ഈ കാണുന്ന നോക്കിയയുടെ ഫോണ് കസ്റ്റമർ എന്തോരം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഈ ഫോൺ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇതിന് കീപാഡിൻ്റെ നമ്പറും എല്ലാം മാഞ്ഞു പോയിട്ടുണ്ട്. ഇതിൻ്റെ ബോഡിയൊക്കെ അലമ്പായിട്ടിരിക്കുകയാണ്. പിന്നെ ഈ ഫോൺ കൊണ്ട് തന്നേക്കുന്ന ഒരു പ്രായമുള്ള ആളായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇതാണ് ഇത് റെഡിയാക്കി കൊടുക്കാമെന്നുള്ളത്. എന്തായാലും നമ്മൾ റെഡിയാക്കി കൊടുക്കും, അതാണ് നമ്മുടെ പതിവും. അപ്പം ഞാൻ ഈ ഫോൺ അഴിച്ചു അഴിച്ച് ഇതിൻ്റെ ഫ്രണ്ട് പാനൽ അഴിച്ചു നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. സ്ക്രൂ എല്ലാം തുരുമ്പാണ്. എന്തായാലും തുടങ്ങി വെച്ചതല്ലേ, ഇത് അവസാനിപ്പിക്കാതെ എങ്ങനെ വിടുന്നത്? അതുകൊണ്ട് ഞാൻ ആ സ്ക്രൂ ഒക്കെ കഷ്ടപ്പെട്ട് തന്നെ അത് ഊരിയെല്ലാം മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ബോഡി ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഇതിനൊരു ഷോർട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ഫോൺ ഓണാകാഞ്ഞത്. എന്തായാലും നമ്മളതിൻ്റെ ഷോർട്ടൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേക്ക് ഒരു ചെറിയ തുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിസ്പ്ലേ ഇതിന് മുമ്പ് വേണ്ട മാറിയാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഞാൻ ഇതിനകത്ത് നമ്മുടെ കുറച്ച് ബോഡി പാനലൊക്കെ നോക്കിയയുടെ പഴയത് ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ മോഡലിലൊന്നും കിട്ടത്തില്ല, ഇപ്പോൾ ഇറങ്ങുന്ന നോക്കിയയുടെയൊക്കെ ഉള്ളൂ കിട്ടത്തുള്ളൂ. ഇത് നമ്മൾ നേരത്തെ മേടിച്ച് വെച്ചതുകൊണ്ട് ഇതിനകത്ത് കുറേ നിന്ന് അരിച്ച് പറക്കി അരിച്ച് പറക്കിയപ്പോൾ നമുക്ക് ഈ ഫോണിൻ്റെ കിട്ടിയില്ല, ബാക്കി എല്ലാ മോഡലിൻ്റെയും ഉണ്ട്, ഇതിൻ്റെ മാത്രം കിട്ടിയില്ല. ലാസ്റ്റ് നമുക്ക് കിട്ടിയത് ഇതിൻ്റെ ഒരു കീപാഡ് കിട്ടിയായിരുന്നു. ഇതിനാണ് ഉള്ള കീപാഡാണ് നമ്പറും എല്ലാം മാഞ്ഞു പോയതാണ്. എന്നാൽ പിന്നെ അത് മാറിയിട്ട് കൊടുക്കാം, ഏതായാലും ഏതെങ്കിലും ഒന്ന് നടക്കട്ടെന്ന് ഓർത്ത് നമ്മളത് മാറി. പിന്നെ ഈ ഡിസ്പ്ലേയുടെ ഒരു തുള്ളൽ അത് നമ്മുടെ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മാറി കൊടുക്കാഞ്ഞത്. എന്തായാലും ഇതിനകത്തുനിന്നൊക്കെ നമുക്കൊന്നും വാങ്ങാൻ പറ്റിയാല, കാരണം പ്രത്യേകിച്ചും പ്രായമുള്ള ആൾക്കാരാണ്, അവർക്കെല്ലാം ഞാൻ ഫ്രീ ആയിട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. എന്തായാലും ആൾ വെയിറ്റിങ്ങിലാണ്, ആൾക്ക് ഫോൺ കൊടുത്ത് വിടണം.